ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് സങ്കീർത്തനങ്ങൾ പത്ത് പതിനേഴ്. കർത്താവേ, എളിയവരുടെ അഭിലാഷം അവിടുന്ന് നിറവേറ്റും, അവരുടെ ഹൃദയത്തിന് ധൈര്യം പകരും, അവിടുന്ന് അവർക്ക് ചെവി കൊടുക്കും. എളിയ മനുഷ്യരുടെ ഇഷ്ടങ്ങൾ ദൈവം നിറവേറ്റിക്കൊടുക്കും. അവർക്കതിന് ത്രാണിയില്ലായിരിക്കും, കഴിവില്ലായിരിക്കും. എന്നാൽ തിരുവചനം പറയുന്നു, ദൈവം നിറവേറ്റിക്കൊടുക്കും. എളിമപ്പെട്ട് ജീവിക്കുന്ന മനുഷ്യരെ ദൈവത്തിന് ഇഷ്ടമാ, അവർ ദൈവത്തിൻ്റെ സ്വന്തമാ. അവരുടെ ആഗ്രഹങ്ങൾ ദൈവം നിറവേറ്റിക്കൊടുക്കും. അത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാ. അവരുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം ചെവി കൊടുക്കും. അവരുടെ ഹൃദയത്തിന് ദൈവം ധൈര്യം പകരും. അവരുടെ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും അവിടുന്ന് നിറവേറ്റിക്കൊടുക്കും. ദൈവസന്നിധിയിൽ എളിമപ്പെട്ട് ജീവിക്കാം. നിന്റെ ഇഷ്ടങ്ങൾ ദൈവം നിറവേറ്റിത്തരും. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.